നമസ്കാരം. എമ്പുരാനെച്ചൊല്ലി ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര് തുടരുന്നു. സിനിമയുടെ കളക്ഷനെ അടക്കം ഇത് ബാധിക്കുമെന്ന് സൂചനകളുണ്ട്. ഈ ചർച്ചകളിൽ നടൻ മോഹൻലാൽ കടുത്ത അതൃപ്തിയിലാണ്. അനാവശ്യ വിവാദങ്ങൾ സിനിമയിലേക്ക് വലിച്ചിഴച്ചുവെന്നാണ് മോഹൻലാലിന്റെ പക്ഷം. സിനിമയുടെ രാഷ്ട്രീയത്തെ അഭിനന്ദിക്കുന്ന കുറിപ്പുമായി മുൻ മന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ മകനും നടനുമായ ബിനീഷ് കോടിയേരിയാണ് ആദ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ വിവാദത്തിന് തിരികൊളുത്തിയത്. ബിനീഷിന്റെ അഭിനന്ദനം സിനിമയെ പ്രതികൂലമായി ബാധിക്കുമോ എന്നറിയാൻ കാത്തിരിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഏതായാലും മുഖ്യധാരാ പത്രങ്ങൾ പോലും ഈ സൈബർ പോര് വാർത്തയാക്കുന്നുണ്ട്. ബിനീഷിന്റെ പോസ്റ്റിന് പിന്നാലെ സംഘപരിവാർ അനുകൂലികൾ ചിത്രത്തിനെതിരെ രൂക്ഷ ആക്രമണം തുടങ്ങി. നേതാക്കളെ അപമാനിക്കുന്നുവെന്നും വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് അതിലുള്ളതെന്നുമാണ് അവരുടെ ആരോപണം. ചിത്രത്തിന്റെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമായിരുന്നു പലരുടെയും രോഷപ്രകടനമെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. ചിത്രം ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണാതിരിക്കാം എന്നായിരുന്നു BJP സംസ്ഥാന സെക്രട്ടറി MT രമേശിന്റെ പ്രതികരണം. സിനിമയെ സിനിമയായി കാണണമെന്നും അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലുള്ളവർക്കുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ അഭിപ്രായ പ്രകടനവും ഏറെ ചർച്ചയായി. എമ്പുരാനെ കാണണമല്ലോ എന്നായിരുന്നു മുൻ BJP നേതാവും ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ മുഖവുമായ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കാണേണ്ടതാണ് എന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയും കുറിപ്പിട്ടു. ഇതോടെ സൈബർ പോര് പുതിയ തലത്തിലേക്ക് എത്തി. പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ J Nandakumar സമൂഹ മാധ്യമത്തിൽ എമ്പുരാനെക്കുറിച്ച് പങ്കുവച്ച പോസ്റ്റ് വലിയ ചർച്ചയാകുന്നുണ്ട്. വാരിയംകുന്നനായി എമ്പുരാൻ, അലങ്കാരം ഉപമയോ ഉൽപ്രേക്ഷയോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുള്ള പോസ്റ്റാണ് J Nandakumar പങ്കുവച്ചത്. RSSന്റെ രാജ്യത്തെ പ്രധാന പ്രചാരകനാണ് നന്ദകുമാർ. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന RSS നേതാവിന്റെ പോസ്റ്റ് ഏറെ ചർച്ചയാകുന്നുണ്ട്. വാരിയംകുന്നനെ വലിയൊരു സാമൂഹ്യ വിമോചകനായി ചിത്രീകരിക്കാൻ വേണ്ടി ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ 100 കോടിയുടെ ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ യഥാർത്ഥ വാരിയംകുന്നൻ നിരവധി ഹിന്ദുക്കളെ കൊല ചെയ്ത ഹിന്ദു വിരുദ്ധനാണെന്ന ക്യാമ്പയിൻ കേരളത്തിൽ ഉയർന്നതോടെ ഈ സിനിമ ആഷിഖ് അബു ഉപേക്ഷിച്ചു. ആ സിനിമയിലെ വാരിയംകുന്നൻ തന്നെയാണ് ഇപ്പോൾ എമ്പുരാനായി വന്നത് എന്ന് J Nandakumar പറയുമ്പോൾ അതിൽ പറയാനിരുന്ന രാഷ്ട്രീയം തന്നെയാണ് എമ്പുരാനിലും കൊണ്ടുവന്നിരിക്കുന്നതെന്ന സൂചനയാണ് RSS നേതൃത്വവും നൽകുന്നത്. പൊതുവെ ഹിന്ദുവിരുദ്ധ സിനിമയാണ് empuraan എന്ന സൂചന തന്നെയാണ് J Nandakumar നൽകുന്നത്. 2002 ഗുജറാത്തിലെ ഗോദ്ര കലാപത്തെക്കുറിച്ച് ഏകപക്ഷീയമായി ചില പരാമർശങ്ങൾ സിനിമയിലുള്ളതായി വിമർശനം ഉയരുന്നുവെന്നാണ് RSS പത്രമായ ജന്മഭൂമി പറയുന്നത്. ഗോദ്ര കലാപത്തിൽ ഹിന്ദു വിഭാഗമാണ് അക്രമം അഴിച്ചുവിട്ടതെന്ന രീതിയിൽ സൂചനകളുള്ളതായി പരാതി ഉയരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മോഹൻലാലിന്റെ കഥാപാത്രത്തിന് മറ്റൊരു മുഖമുണ്ടെന്നും അതാണ് ഖുറേഷി എബ്രഹാമെന്നും ലൂസിഫറിൽ പറഞ്ഞതിനാൽ എമ്പുരാനിൽ ആ ഖുറേഷി എബ്രഹാമിന്റെ കഥ കാണാൻ പോയവർ ചമ്മിയെന്ന് ജന്മഭൂമി എഴുതുന്നു. പകരം അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്ന സയ്യിദ് മസൂദിന്റെ കഥയാണ് എമ്പുരാനിൽ കൂടുതലായി പറയുന്നത്. ആ കഥ എന്തിനാണ് ഇത്ര പ്രാധാന്യത്തോടെ കൊണ്ടുവരുന്നത് എന്നതാണ് അത്ഭുതകരമായിരിക്കുന്നത്. EDയും NIAയും അധികാര ദുർവിനിയോഗത്തിനായി ഉപയോഗിക്കുന്നു എന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനെ രാജ്യദ്രോഹ പ്രവർത്തനമായും ചിലർ വിമർശിക്കുന്നുവെന്നാണ് ജന്മഭൂമിയിലെ ലേഖനം പറയുന്നത്. വ്യാഴാഴ്ച BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സാമൂഹ്യ മാധ്യമത്തിലൂടെ ചിത്രത്തിന് ആശംസ നേർന്നിരുന്നു. വരും ദിനങ്ങളിൽ ഞാനും എമ്പുരാനെ കാണുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹം മോഹൻലാലിനൊപ്പമുള്ള ചിത്രത്തിനൊപ്പം കുറിച്ചത്. എന്നാൽ വിവാദമുയർന്നതോടെ ഇതിന് കീഴിൽ CPM അനുകൂലികൾ പരിഹാസ കമന്റുകൾ ഇടുന്നുണ്ട്.
റിലീസിന് ശേഷം BJP അധ്യക്ഷൻ പ്രതികരിച്ചിട്ടില്ല. വിവാദം ഒഴിവാക്കാനാണിത്. അതേസമയം റിലീസിന് തൊട്ടു പിന്നാലെ എമ്പുരാന്റെ വ്യാജ പതിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതും സിനിമയെ ബാധിക്കുന്നുവെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. കേരളത്തിൽ മാത്രം 750ഓളം തിയേറ്ററുകളിൽ ചിത്രം പ്രദർശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ 6-നായിരുന്നു ആദ്യ പ്രദർശനം. ബുധൻ രാത്രി തന്നെ മോഹൻലാലിന്റെ ആരാധകർ ആഘോഷം തുടങ്ങിയിരുന്നു. മലയാള സിനിമയിലെ പല റെക്കോർഡുകളും empuraan തകർത്തു. റിലീസ് ദിനത്തിലെ ടിക്കറ്റ് വിൽപ്പനയിലൂടെ മാത്രം ചിത്രം 50 കോടി രൂപ നേടിയിരുന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായാണ് ചിത്രം ആദ്യ ദിനത്തിൽ ഇത്രയും വലിയ തുക നേടുന്നത്. 60 കോടിയിലേറെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് സിനിമയ്ക്ക് ലഭിച്ചതായിട്ടാണ് വിവരം. വിവാദങ്ങൾ കാരണം ഈ സിനിമയുടെ ഭാവിയിൽ ആശങ്ക ശക്തമാണ്. ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജ്, നായകൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള വൻ താരനിരയും ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിന് എത്തി. കൊച്ചിയിലെ കവിത തിയേറ്ററിലാണ് പൃഥ്വിരാജ്, മോഹൻലാൽ, tovino thomas, Manju Warrier, ഇന്ദ്രജിത്ത് തുടങ്ങിയവരും ആദ്യ ഷോ കാണാനെത്തിയത്. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuraan.